Trendy and customise collection, best in budget. Theyyampattil jewellery.
Perumanna village office പരിധിയിലെ പാലച്ചിറമാട് ദേശീയപാതയ്ക്ക് സമീപം പാറയിൽ ബഷീർ എന്നിവർ അനധികൃതമായി വയൽ മണ്ണിട്ട് നികത്തിയ സംഭവത്തിന്റെ നടപടി ആവശ്യപ്പെട്ട് നൽകിയ പരാതിക്ക് പിന്നാലെ ജില്ലാ കളക്ടർ വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെരുമണ്ണ ക്ലാരിയിലെ വിവരാവകാശ കൂട്ടായ്മ കൃഷി officer, village officer, R D O, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് വിവരാവകാശ നിയമപ്രകാരം ഭൂമിയുമായി ബന്ധപ്പെട്ട സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള പരമാവധി വിവരങ്ങളും സ്വീകരിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നുവെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. പിന്നീട് റവന്യൂ മന്ത്രിയടക്കമുള്ള അധികാരികളെയും സമീപിച്ചതിനെ തുടർന്ന് കളക്ടർ വയൽ പഴയ നിലയിൽ തിരിച്ചു കൊണ്ടുവരാൻ ഉത്തരവിട്ടതായി പരാതിക്കാർ അറിയിച്ചു. വയലുകൾ നികത്തുന്നത് പ്രാദേശിക പരിസ്ഥിതിക്കും കൃഷിക്കും ഗുരുതരമായ ആഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. പ്രകൃതിദത്ത ജലധാരകളുടെ ഒഴുക്ക് തടസ്സപ്പെടുക, നിലം വെള്ളക്കെട്ടിലാവുക, ഭൂഗർഭജലത്തിന്റെ നില കുറയുക, വരൾച്ചയും പ്രളയവും രൂക്ഷമാകുക തുടങ്ങിയ പ്രശ്നങ്ങൾ വയൽ നികത്തലിലൂടെ ഉടലെടുക്കും. ജീവവിഭവ സമ്പത്തിനും പരിസ്ഥിതി സുതാര്യതയ്ക്കും വലിയ തിരിച്ചടിയാകുന്ന പ്രവണതയാണ് വയൽ നികത്തൽ. വിവരാവകാശ പ്രവർത്തകരുടെ നീണ്ട പോരാട്ടത്തിന് ശേഷമാണ് തീരുമാനത്തിലെത്താനായത്. വയൽ സംരക്ഷണവും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കുന്നതിന് ഉത്തരവ് നിർണായകമാകും. News desk, Mediavision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.